ഇന്നത്തെ വ്ളോഗിൻ്റെ ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ളൊരു സെഷനാട്ടോ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്.
കോളത്തിലൊന്നും എൻ്റെ ഫാൻസ് തന്നെ കണ്ട.
ഈ ചങ്ങായിക്ക് ആരെങ്കിലും ഫാൻസ് ഉണ്ടോ? ഇപ്പോൾ പോകാനുള്ള പെട്ടിയൊക്കെ പാക്ക് ചെയ്തു, ഇറങ്ങാൻ പോവാ.
Hello guys, welcome to a brand new episode of my vlog.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ
വീഡിയോയിൽ എൻ്റെ ലീവെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ പോവാൻ പോവാണ്. അപ്പോൾ വെക്കേഷനൊക്കെ ഓവറായി. അപ്പോൾ ഇനി ബാക്കി കാണാം.
സത്യം പറഞ്ഞാൽ ഈ വരണതും പോകുന്നതും ഒക്കെ ആ ഒരു ട്രാവലിംഗ് പാർട്ട് ഭയങ്കര ഒരു ഡിഫിക്കൽട്ടാണ് എനിക്ക്. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, തിരിച്ച് പോകണം, നാട്ടിൽ പോയിട്ട് ഹൗസ് സർജൻസി എങ്ങനെയും കംപ്ലീറ്റ് ചെയ്യണം. സോ ഇവിടെ നിന്നാൽ കാര്യങ്ങൾ നടക്കില്ല, അതുകൊണ്ട് മാത്രമാണ് തിരിച്ചു വന്നത്.
ഞാൻ നാട്ടിൽ പോയാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക ഈ കടയിലെ ടീ ആയിരിക്കും. അതിനെന്താ പറയുക, ഇവിടുത്തെ ടീക്ക് എന്താ സ്പെഷ്യലി പറയുക?
കറക്റ്റ്.
ഓക്കെ, ആ കറക്റ്റ് ടീ ആയിരിക്കും ഞാൻ നാട്ടിൽ പോയാൽ ഏറ്റവും മിസ് ചെയ്യുക. അതുപോലെ ഇവിടുത്തെ ഷവർമയും.
അപ്പോൾ ഗൈസ്, ഇതാണ് നേരത്തെ പറഞ്ഞ കറക്റ്റ്. എങ്ങനെ തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പ്രൊണൗൺസിയേഷൻ ശരിയല്ലെങ്കിൽ സോറി. ആൻഡ് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി തിക്നെസ് കൂടുതലാണ്. പുള്ളി പറയുന്നത് എന്തോ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് ടീ ആണെന്നുള്ളത്. എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളത് നമ്മൾ flight വന്നിട്ടുണ്ടായിരുന്നത് 2:50-നായിരുന്നു.
നമ്മൾ അറിഞ്ഞൂടാ.
ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങി, കാര്യം എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടാവണ്ടെന്ന് ഓർത്തിട്ട്. വരുന്ന വഴി റോട്ടിലൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ റോഡെല്ലാം ഭയങ്കര സ്മൂത്താണ്, സോ കോൾഡ് കുണ്ടും കുഴിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന കാഷ്വാലിറ്റിയുടെ ഇമ്പാക്റ്റ് ഭയങ്കര കൂടുതലായിരിക്കും ആസ് കമ്പയർഡ് ടു നമ്മുടെ നാട്ടിലത്തേക്കാളും.
ഒരു സിനിമ കണ്ട് തീരാനുള്ള സമയം, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി എണീക്കാനുള്ള സമയം. പക്ഷെ ഇന്നെനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കഴിഞ്ഞ തവണ ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. കാരണം
ഇത്തവണ ഞാൻ 5 ദിവസത്തെ ഒരു ലീവിനായിട്ടായിരുന്നു muscat ഇൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ കുറേ പേര് വിചാരിക്കും ഇതെന്താ അപ്പുറത്തെ പഞ്ചായത്തിൽ പോയി വരുന്ന പോലെയാണല്ലോ muscat ഇൽ പോയത്. അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് Calicut ഇൽ നിന്ന് muscat വരെ ഏകദേശം നമുക്ക് 3.5 മണിക്കൂറാണ് ട്രാവലിംഗ് ഉള്ളത്. അങ്ങനെ വണ്ടിയിലിരുന്ന് തള്ളി തള്ളി നമ്മൾ അവസാനം airport ഇൽ എത്തിയിട്ടുണ്ട്. ഏകദേശം 12 മണി, 12 ആയിട്ടുണ്ടായില്ല മുന്നേ തന്നെ നമ്മൾ airport ഇലെത്തി. ലേറ്റ് ആവണ്ടെന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അപ്പം ലേറ്റ് ആവണ്ടെന്ന് ഓർത്തിട്ട് നേരത്തെ നമ്മൾ ഇറങ്ങിയതായിരുന്നു.
ഗൈസ്, അപ്പം നമ്മൾ airport ഇൽ എത്തിയിട്ടുണ്ട്. flight 2:50-ക്കാണുള്ളത്. ഇപ്പോൾ ടൈം എന്തായി? നാട്ടിൽ നിന്ന് ഇവിടെ എന്താ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എയർലൈൻ കൗണ്ടർ വരെ കൂടുതലുള്ള ആൾക്ക് വരാൻ പറ്റും. നാട്ടിലാണെങ്കിൽ അതിൻ്റെ മുന്നേ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കയറാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കൗണ്ടർ വരെ നമ്മുടെ കൂടെ വരാൻ പറ്റും. ആകെ ഇമിഗ്രേഷൻ്റെയും ആ ഒരു സെഷനിൽ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ അവിടെയൊക്കെ മാത്രമേ നമ്മൾ പിന്നെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ വരുമ്പോൾ ഇത് ഭയങ്കര ഒരു നല്ല കാര്യമാണ്.
അപ്പോൾ ഗൈസ്, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി.
ഇന്നത്തെ
വ്ളോഗിൻ്റെ ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള ഒരു സെഷൻ ആട്ടോ ഇനിയിപ്പോൾ കാണിച്ചു തരുന്നത്. അതായത് രണ്ടുപേരും ബായ് പറഞ്ഞ് പോവാണ്. ഇനി നമ്മൾ ഓൾമോസ്റ്റ് 2-3 മന്ത്സ് കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ഇൻഷാല്ലാ കാണുന്നുണ്ടാവുക. രണ്ടുപേർക്കും നല്ല വിഷമമൊക്കെ ഉണ്ട്, എന്നാലും നമ്മളത് കാണിക്കാൻ പാടില്ല എന്നാണല്ലോ. അങ്ങനെ ആ ബോറിങ് സെഷനൊക്കെ ഓവർകം ചെയ്തു, അങ്ങനെ തന്നെ പറയാം. It's so difficult. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞു ഞാൻ അകത്തോട്ട് കയറിയിട്ടുണ്ട്. Calicut ഇന്റർനാഷണൽ airport ഉമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇതൊരു വളരെ വലിയൊരു airport ആണ്. ഒരുപാട് ഗേറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ട്രാവലേറ്ററിൽ കയറിയിട്ട് പോകണം. എനിക്ക് ഒത്തിരി അങ്ങ് ഫ്രണ്ടിലോട്ട് പോകാനുണ്ടായിരുന്നില്ല. എൻ്റെ ഗേറ്റ് വന്നിട്ട് C7 എന്തോ ആയിരുന്നു, അടുത്തായിരുന്നു. സോ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്.
എൻ്റെ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനിപ്പം ഗേറ്റിനവിടെ ഇരിക്കുവാണ്. ഇപ്പം ടൈം ഓൾമോസ്റ്റ് 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം flight 2:50-ക്കാണ്. അപ്പം നമുക്കിനിയും ടൈമുണ്ട്. സോ സത്യം പറഞ്ഞാൽ airport is a place for ഒരു മിക്സ്ഡ് ഇമോഷൻസ് ഒക്കെ ഉള്ള ഒരു പ്ലേസ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. കുറേ പേര് ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുറേ പേര് സാഡായിട്ടിരിക്കുന്നു. എൻ്റെ ഒരു ഇമോഷൻ എനിക്കറിയില്ല, എനിക്ക് മിക്സ്ഡ് ഇമോഷനാണ്. കാരണം നാട്ടിൽ പോകണം, കോളേജിൽ പോകണം. കാരണം ലീവ് എടുത്തിട്ട് വന്നതാണ്. അത് എത്രയും പെട്ടെന്ന്
flight എല്ലാം ഓൺ ടൈമിന് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. കറക്റ്റ് 2:50 ഒക്കെ ആയപ്പോഴത്തേന് തന്നെ flight എടുത്തിട്ടുണ്ടായിരുന്നു. ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്കിത്തവണ വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടയേർഡ് ആയതുകൊണ്ട് തന്നെ കയറിയ വഴിക്ക് ഞാൻ കിടന്നുറങ്ങി. പിന്നെ ഈ ട്രാവലിങ്ങിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സൺറൈസ് കാണാൻ പറ്റി. എനിക്ക് എപ്പോൾ സൺറൈസ് കാണുമ്പോഴും പണ്ട് +2 ഫിസിക്സിൽ ഒരു കളറിൻ്റെ ഒക്കെ ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. അതിൽ കുറേ എന്താണ്ടൊക്കെ തിയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓർമ്മ വരും കേട്ടോ. എന്നെപ്പോലെ വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ flight ഏകദേശം 7:30-ഓടടുത്ത്. സത്യം പറഞ്ഞാൽ ഈ ലാൻഡിങ്ങിൻ്റെ ടൈമിലും ടേക്ക് ഓഫിൻ്റെ ടൈമിലൊക്കെ എത്ര വലിയ ധൈര്യമുള്ള ആളാണെന്ന് പറഞ്ഞാൽ പോലും ചെറിയൊരു പേടി വരാണ്ടിരിക്കില്ല കേട്ടോ.
Calicut ലാൻഡ് ചെയ്തായിരുന്നു.
അങ്ങനെ കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. airport ഇൽ ഇറങ്ങി ബാക്കി പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം 11 മണിക്ക് ഫറൂഖിൽ നിന്ന് എടുക്കുന്ന ഏറനാട് എക്സ്പ്രസ്സിൽ കയറിയിട്ട് ഇന്ന് തന്നെ Alappuzha യിലോട്ട് എനിക്ക് പോകണം. നാളെ രാവിലെ തൊട്ട് ക്ലിനിക്കിൽ കയറി തുടങ്ങണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നവരെയും ബായ് ഗായ്സ്. ബായ് പറഞ്ഞു പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.